Hi all, welcome back. ഇന്നത്തെ ദിവസം ഞാൻ വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ വളരെ സങ്കടമുള്ള ദിവസമാണ്. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാനല്ലേ? ഏതായാലും സന്തോഷത്തെ മുറുകെ പിടിച്ച് സങ്കടത്തെ എന്നാലെ അലിയിച്ച് കളഞ്ഞു. ആ സന്തോഷം എന്താണെന്നല്ലേ? ഇന്നാണ് ആ ദിവസം, അതായത് ഞാൻ ജനിച്ച ദിവസം. ഈ കാണുന്ന ഈ മൂടൽ മഞ്ഞിലെല്ലാം ഇങ്ങനെ ഒരു ഗ്ലാസ് നല്ല ചൂട് ചായ, കോഫി, ഹോർലിക്സ് ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം എടുത്ത് ഇത് ഇതുപോലെ നിന്നാൽ നിന്ന് കുടിച്ചാലുണ്ടല്ലോ എല്ലാ ദിവസവും നല്ല ഹാപ്പി ആയിരിക്കും. പക്ഷെ ഞാൻ നിൽക്കാറില്ല. കാരണം അന്നത്തെ ആ മഞ്ഞ് കൊണ്ടാൽ നമ്മളെ കാര്യത്തിലൊരു ഇതാവും. കാരണം മഞ്ഞ് കൊണ്ടാൽ അപ്പം തുടങ്ങും. അതുകൊണ്ട് ഞാൻ രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് കേട്ടോ ഡോറെല്ലാം തുറക്കൽ. കാരണം മഞ്ഞെല്ലാം നല്ല മഞ്ഞുണ്ടാന്ന്. അതുകൊണ്ട് ഡോറ് ഞാനങ്ങനെ രാവിലെ ഒന്നും ഞങ്ങൾ തുറന്ന് വെക്കാറില്ല. ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടിതാ ഇതുപോലെ തുറന്ന് വെച്ച് രാവിലത്തെ ആ മഞ്ഞെല്ലാം കൊണ്ട് എന്താ ഇതുപോലെ നോക്കി നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അതൊന്നും നമുക്ക് പറ്റിയതല്ല. ഇതുപോലെ എനിക്ക് ഞാൻ ഇതന്നെ വീഡിയോ എടുത്ത് ഞാൻ ഉള്ളിൽ നിന്നിട്ടാണ്, പുറത്ത് നിൽക്കാനുള്ള ഇതൊന്നുമില്ല. പുറത്ത് നിന്നാൽ അപ്പം ഞാൻ തുടങ്ങും, എനിക്ക് മഞ്ഞ് കൊള്ളുമ്പോൾ അപ്പം തുമ്മാൻ തുടങ്ങും. അതുകൊണ്ട് ഇങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ അകത്ത് നിന്നിട്ട് ഇതാ ഇതുപോലെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇതാ ഞാൻ രാവിലത്തേക്കുള്ള ഇത് മുട്ട റോസ്റ്റും പത്തിരിയാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പിയൊന്നും കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇത് സാധാരണ നോർമൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് രാവിലെ അങ്ങനെ ടൈമില്ല, അതുകൊണ്ട് ഞാനങ്ങനെ കാര്യമായിട്ട് റെസിപ്പി അങ്ങനെ പറഞ്ഞു തരുന്നില്ല. അതായത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇടുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇട്ട ഈ ഇലയുണ്ടല്ലോ, ഇത് രമ്പയിലാണ്. ഇതിന് പറയുന്ന രമ്പയിലാണ്. അത് ഈ കറിക്ക് ഇട്ടാലുണ്ടല്ലോ ആ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ രമ്പയിലാണ് ആ ഇലക്ക് പറയുന്നത്. കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു ആ ഇല എന്താണ് കറിക്ക് ഇടുന്നതെന്ന്. അത് രമ്പയിലാണ് അതിന് പറയുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇതെല്ലാം ഇടുന്നുണ്ട്. സാധാരണ നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്ന അതേ റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാര്യമായിട്ട് പറയാത്തത്. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പത്തിരിയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ രാവിലെ റനാക്കും ഫാത്തിക്കും സ്കൂളിലേക്ക് പോകുമ്പോൾ കഴിക്കാനുള്ളതാണിത്. മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടിയാണ് ഞങ്ങൾ പത്തിരിയാണ് പത്തിരി ചുടുന്നത്. ഞാൻ പത്തിരി പൊടിയിലാണ് പത്തിരി ചുടുന്നത്. ഞാൻ ഫസ്റ്റൊക്കെ പിന്നെ അരി അരച്ചിട്ടാണ് പത്തിരി ചുടൽ. പക്ഷേ ഇപ്പോൾ ഏറ്റവും എളുപ്പമുള്ള പണിയാണല്ലോ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇപ്പോൾ അരച്ചിട്ട് ചുടുന്നതിനേക്കാളും ബെറ്ററായി തോന്നുന്നത് ഇത് തന്നെ തന്നെ. നല്ല നല്ല ടേസ്റ്റാണ്. ഫസ്റ്റൊന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിട്ടാ ഈ പൊടീൻ്റെ പത്തിരി. പിന്നെ പിന്നെ ഇത് മറ്റേ പത്തിരി പോലെ തന്നെ നമ്മൾ അതിൻ്റേതായ ഒരു ഇതിലെടുത്തെങ്കിൽ നല്ല ഇതാണ്. ഞാൻ രാവിലെ കൂടുതലും പത്തിരിയാണ് കേട്ടോ ചുടൽ. കാരണം കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത് പത്തിരി തന്നെയാണ്. പത്തിരി ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുന്നല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലും പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പുട്ട് അതുപോലെ തന്നെയാണ്.
അങ്ങനെ ഇതാ പത്തിരിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് നമുക്ക് ചായ വെക്കാം. കാരണം മൂന്നാൾക്കും ചായ വെക്കുന്നുണ്ട്. ഞാൻ ചായ കുടിക്കാത്തത് കൊണ്ട് അവർക്ക് മൂന്നാൾക്കും ചായ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി റനാനും ഫാത്തി ഇതിനിടയിൽ കുറേ പരിപാടി നടക്കുന്നുണ്ട്. ഫാത്തിനൊരു ഭാഗത്ത് റനാനൊരു ഭാഗത്ത് ഇങ്ങനെ വിളിച്ചോണ്ടുണ്ട്. ഇത് മാത്രമല്ല, വീഡിയോയിൽ നമ്മൾ കുറച്ച് ഭാഗമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, ബാക്കി അതിൻ്റെ അകത്ത് എന്തെല്ലോ നടക്കുന്നുണ്ട്. റനാനെല്ലാം എണീപ്പിക്കാനുള്ള പണി എത്രയെന്നറിയോ, അത്ര ഇതുണ്ട്. എന്നിട്ടും ഇതാ ഞാൻ അപ്പെല്ലാം കൊണ്ടുവച്ച് അതിൻ്റെ ഇടയിൽ അവൾ കളിക്കുന്നുണ്ട്. രാവിലെ അപ്പം കഴിക്കാൻ ഭയങ്കര ഇതാണ്, അവൾക്ക് മടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ട്, വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നു പറയുമ്പോൾ വേഗം വന്നിട്ട് ഇരുന്ന്. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, എന്തും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇത് ഫാത്തിന്റെ ബർത്ത്ഡേ ആനായി. അപ്പോൾ ഫാത്തിന്റെ ബർത്ത്ഡേക്ക് എൻ്റെ ബർത്ത്ഡേ ഞാൻ അങ്ങനെ ആഘോഷിക്കലൊന്നുമില്ല. പിന്നെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ജനിച്ച ദിവസമല്ലേ എന്നിട്ട് പുതിയ ഡ്രസ്സ് ഇടും, പിന്നെ എന്തെങ്കിലും പിന്നെ പായസം ഉണ്ടാക്കും, പിന്നെ ഫുഡ് ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ റനാക്കും ഫാത്തിക്കും ഭയങ്കര മൂഡൗട്ടാണ് ഇന്ന്, ഭയങ്കര ബേജാറിലാണ് ഉമ്മാൻ്റെ ബർത്ത്ഡേ ആയിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാൾ മടി പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആകുമ്പോഴേക്കും ഞാനിവിടെ അവരെ ടിഫിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ടിഫിൻ്റെ വീഡിയോ എന്നിട്ട് ഞാനങ്ങനെ ഇടുന്നൊന്നുമില്ല, കാരണം ഇതിൻ്റെ എല്ലാം വീഡിയോ ആണ് പിന്നെ പിന്നെ ഇടുന്നതാണ്. ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ അതെല്ലാം ഞാൻ ഇടും. ഇപ്പം അതിനുള്ള ടൈമില്ല, അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇന്ന് എനിക്ക് കുറച്ച് പുറത്തെല്ലാം പോകാനുണ്ട്, അതുകൊണ്ട് എല്ലാം സ്പീഡ് സ്പീഡാക്കും. അതിനിടയിൽ ഉണ്ടല്ലോ എനിക്ക് കുറച്ച് ഞാൻ പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു മീഷോയിൽ, ഫ്ലിപ്കാർട്ടിൽ അങ്ങനെയെല്ലാം. അപ്പോൾ ആ സാധനം എല്ലാം ഓരോന്നോരോന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടാട്ടോ, കാരണം എല്ലാം ഒരുമിച്ച് പൊട്ടിക്കാറുണ്ട്, ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ പക്ഷെ അതുവരെ വെയിറ്റ് ആക്കാനുള്ള ഒരു ഇത് എനിക്കില്ല, അതുകൊണ്ട് ഇതാ ഞാൻ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് നല്ലത്, ഇതുപോലെ ക്യൂട്ടായ ഇതാണ് കത്തിയാണ്. അപ്പോൾ ഇതല്ലേ ഈ കളേഴ്സ് കളേഴ്സ് കത്തിയുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക്. ഞാൻ കുറേ ആയി വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ഓർഡർ ആക്കിയതുണ്ടല്ലോ, ഒന്ന് ബിഗ്, ഒന്ന് സ്മോള്, ഒന്ന് ലാർജ്, അങ്ങനെയാണ് ഞാൻ ഇത് ഓർഡർ ആക്കിയത് മൂന്നും. പക്ഷേ എനിക്ക് കിട്ടിയത് ഒരമ്മ പെറ്റ മക്കളെ പോലെ മൂന്ന് ഒരേ ലെവലിലുള്ള ഒരേ ഇത് ഒരേ സൈസാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഈ കത്തി ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെ ഞാൻ റിട്ടേൺ ആക്കാൻ നിന്നില്ല, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്. പിന്നെ ഇതാ ഇതിലുള്ളത് പിന്നെ നമ്മളെ വുഡിൻ്റെ സ്പൂണാണ്. ഇത് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്. എനിക്കുണ്ടല്ലോ ഇതുപോലത്തെ സ്പൂണിൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഈ വലിയ വലിയ കയ്യിൽ അങ്ങനത്തെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനത്തെ എല്ലാം ക്യൂട്ട് ക്യൂട്ടായ ചെറിയ സ്മോൾ പാത്രങ്ങളായാലും ശരി, അത് സ്മോള് പാത്രം അങ്ങനത്തെ എല്ലാമാണ് ഇഷ്ടം. പിന്നെ പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഓർഡർ ആക്കിയതാ ഇതുപോലെ രണ്ട് ബോട്ടിലാണ്, അതായത് ജ്യൂസിൻ്റെ രണ്ട് ബോട്ടിലാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത്, ഗ്ലാസിൻ്റെ. ഇത് ഞാൻ കുറേ ആയി വാങ്ങണമെന്ന് വിചാരിക്കുന്നു, അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോകും, കാരണം നല്ല ഗ്ലാസിൻ്റെ ഒരു ക്യൂട്ടായ രണ്ട് ബോട്ടിലാണ്. ഇത് ഞാൻ കുറേ ആയി നോക്കി വെച്ചിട്ട് അങ്ങനെ ഇതാ കുറേ ഇത് കാത്തിരുന്ന് കിട്ടിയതാണ്. പിന്നെ ഇതും പിന്നെ ഇത് വേറൊരു മോഡലാണ്. ഞാൻ രണ്ട് തരത്തിലുള്ളതാണ് ഞാൻ ഓർഡർ ആക്കിയത്. ഇതെല്ലാം നല്ല ഓഫറിൽ കിട്ടിയതാണ്. അങ്ങനെ ഇതാ ഈ ബോട്ടിലാണ്. അത് ഇതിൻ്റെ സ്ട്രോ എല്ലാം ഉണ്ടല്ലോ, ഗ്ലാസ് സ്ട്രോ ആണ്. അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചിട്ട് എടുക്കണം. പിന്നെ ഇനി മുതൽ നമ്മളെ വീഡിയോയിൽ ഇതാ ഈ രണ്ട് അതിഥികളുണ്ടാകും. കാരണം ഞാൻ ജ്യൂസ് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് രണ്ട് ഞാൻ ഓർഡർ ആക്കിയത്. അപ്പം ഇനി മുതൽ നമ്മളെ ജ്യൂസ് റെസിപ്പിയൊക്കെ ഇനി കാണാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രിഡ്ജിലുണ്ടല്ലോ കുറേ ബോക്സ് ഉണ്ട്, പക്ഷേ അതെല്ലാം ഒന്ന് ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനെ ആകുമ്പോൾ ബോ ഫ്രിഡ്ജിൽ ഒരു സ്പേസ് കുറവാണ്. അപ്പോൾ ഒരേ ലെവലുണ്ട് പിന്നെ സ്റ്റോറേജ് ബോക്സ് വെച്ചാൽ നല്ലതായിരിക്കും കാണാൻ. അതുകൊണ്ട് ഇതാ ഞാൻ ഒരു ആറ് പീസ് ഞാൻ സ്റ്റോറേജ് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഓഫറിൽ കിട്ടിയതാണ്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റിയെല്ലാം നല്ല ഉണ്ടാവുമെന്ന് ചോദിച്ച് നോക്കി, ക്വാളിറ്റിയൊക്കെ നല്ല പക്ക ക്വാളിറ്റിയാണ്. അപ്പോൾ പിന്നെ ഇതെല്ലാം കിട്ടിയെങ്കിൽ പിന്നെ എനിക്ക് സമാധാനമായില്ല. ഇതിലേക്കെല്ലാം ഇതാ ഞാൻ ഫില്ലാക്കിയിട്ടുണ്ട്, എല്ലാം ഇട്ടേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ ഒരു സമാധാനം ഉണ്ടായിട്ടാണ്, ബാക്കിയെല്ലാം കിട്ടോളം ഞാൻ ഇങ്ങനെ വെയിറ്റ് ആക്കിയതാണ് ഇതെല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രിഡ്ജിലോട്ട് ഇതൊക്കെ മാറ്റാം. പിന്നെ ഇതിൽ കാണിക്കുന്നുണ്ട് ഫ്രൂട്ട്സ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇതിൽ വെക്കാമെന്ന്. പക്ഷേ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കുഞ്ഞി കുഞ്ഞി ഫ്രൂട്ട്സ് ഇതിലിട്ടേക്കാം, കുറച്ച് വലുതൊന്നും ഇതിലിട്ടേക്കാൻ പറ്റുന്നില്ല. ഇതുപോലത്തെ ഐറ്റംസ് മാത്രം വെക്കാം. മല്ലി, കറിവേപ്പില, പച്ചമുളക്, ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം ഇതിൽ വെക്കാം. പിന്നെ ഇതാ ഇതുണ്ടല്ലോ വെളുത്തുള്ളി, ഇതെല്ലാം വെളുത്തുള്ളിയൊക്കെ തുല്ലാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് നേരത്തെ ഞാൻ തൊല്ലിയിട്ട് വെച്ചത്. അപ്പോൾ കറി എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് രണ്ട് മൂന്നെടുത്തിട്ട് കട്ടാക്കിയിട്ട് അതിലിട്ടാൽ മതിയില്ലേ. അതുകൊണ്ട് എല്ലാം നേരത്തെ ഞാൻ തൊല്ലി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് വെക്കും. അപ്പോൾ അതെല്ലാം ആകുമ്പോൾ എളുപ്പത്തിലായില്ലേ നമുക്കൊരു കറി വെക്കുമ്പോൾ. അതുകൊണ്ട് അങ്ങനത്തെ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ വെജിൻ്റെ ബോക്സിൽ ഇതെല്ലാം ഉണ്ട്. ഞാൻ ദാ ഇതുപോലെ ഉണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക് റാപ്പ് ഉണ്ടല്ലോ, ആ റാപ്പ് വെച്ചിട്ട് ദാ ഇതുപോലെ ഞാൻ ഒന്ന് ചുറ്റിയെടുക്കും. വെജായാലും ഫ്രൂ എന്തായാലും, കാരണം കേടാതെ സൂക്ഷിക്കാൻ പറ്റും, നമുക്ക് കുറേ നാൾ കേടാകാതെ വെക്കാൻ പറ്റും. എന്നു വെച്ചാൽ പെട്ടെന്ന് കേടായിപ്പോന്ന്. പിന്നെ ഇതാ ബോക്സെല്ലാം ഞാൻ ഇതാ ഇതുപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് ഇതുപോലെ വെച്ചിട്ടാകുമ്പോൾ. പിന്നെ കുറച്ച് സ്പേസ് ഉണ്ട്, ആ സ്പേസിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വെക്കാനിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഈ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ട് ആ പച്ചക്കറി ബോക്സിലേക്ക് അങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഇതെല്ലാം കിട്ടിയിട്ടായിട്ട് എല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ വാട്ടർ മെലണിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിന്, അത് അതിലോട്ടേക്ക് അങ്ങ് തട്ടി. അപ്പോൾ ഇനി ഇതാ നമ്മുടെ ഈ ടൊമാറ്റോ തക്കാളി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കവറൊക്കെ മാറ്റിയിട്ട് ഞാൻ വീണ്ടും അതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ ഇത് കഴിഞ്ഞ്, അതായത് നമ്മളെ സ്റ്റോറേജ് ബോക്സിൻ്റെ. അപ്പോൾ ഇതാ ഇത് ഇതിലൊക്കെയാണ് എൻ്റെ വെജെല്ലാം ഉണ്ടായിരുന്നത്, അതെല്ലാം മാറ്റി. അങ്ങനെ ഇതാ ഉച്ച സമയമായി. ഉച്ച സമയമായി നമ്മളെൻ്റെ പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ ഇനി പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അത് ബർത്ത്ഡേ അല്ലേ, നല്ല ദിവസമായിട്ട്. പിന്നെ ടൈമൊന്നും നോക്കിയില്ല, നമ്മൾ നേരെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് ഞാനും ഹസ്ബൻഡും മാത്രം. കുഞ്ഞ് സ്കൂളിൽ പോയി. അപ്പോൾ അവർക്ക് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഹസ്ബൻഡും മാത്രം പോയി. അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. പിന്നെ നമ്മൾ സ്ഥിരം പോകുന്നൊരു റെസ്റ്റോറൻറ്റാണ്. അങ്ങനെ അവിടെ പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ആ റെസ്റ്റോറൻറ്റ്. അതായത് ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ഇവിടെ വന്നിട്ട് പിന്നെ വലിയ ആളൊക്കെ കാറ്റലോഗെല്ലാം നോക്കുന്നുണ്ട് എന്ത് ഓർഡർ ആക്കാറുണ്ടോ. പക്ഷേ ലാസ്റ്റ് എത്തുന്നത് ബിരിയാണി അല്ലെങ്കിൽ മന്തി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ്, ആ മൂന്നിലേതെങ്കിലും ഒന്നിൽ ലാസ്റ്റ് എത്തും. വെറുതെ നോക്കുന്നതാണ് ലാസ്റ്റ് ആ മൂന്ന് ഏതെങ്കിലും ഒരു ഐറ്റംസ്. പിന്നെ ഞാനിത് ഓർഡർ ആക്കിയത് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് എനിക്കും ഫ്രൈഡ് റൈസ്. അങ്ങനെ നമ്മൾ രണ്ടാളും ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കി. പക്ഷെ ഞാൻ ചിന്തിക്കുന്നതല്ല, ബിരിയാണി ഫാനായ ഞാനെങ്ങനെ മന്തി ഫാനിലേക്ക് എത്തിയെന്ന്. കാരണം എനിക്കിപ്പോൾ ബിരിയാണിനോട് അത്ര ഒരു ഇതില്ല. മുമ്പെല്ലാം ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ മന്തി എപ്പോൾ ലാൻഡായിന് അന്ന് മുതൽ ഞാൻ മന്തി ഫാനായിട്ട് മാറിയിട്ടുണ്ട്. ബിരിയാണിനോട് ഒരു ഇഷ്ടം കുറഞ്ഞ പോലെയുണ്ട്. പിന്നെ അപ്പം അവിടെ മന്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. മന്തി റെഡി ആയിട്ടാ രണ്ട് മണിയെല്ലാം ആവൂന്നെല്ലാം പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഫ്രൈഡ് റൈസ് മതി പറഞ്ഞു. അപ്പോൾ ബിരിയാണിയിലേക്ക് ജസ്റ്റ് ഒന്ന് ബിരിയാണി നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല പോലെ വിശന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പാല കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ എടുത്തങ്ങ് ശരിയായില്ല. അതുകൊണ്ട് പ്ലേറ്റിലേക്ക് ഫ്രൈഡ് റൈസ് തട്ടിയിട്ട് അങ്ങനെ ഫോൺ ഒരു സൈഡിൽ വെച്ചിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് നല്ല പോലെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കഴിച്ച ഫ്രൈഡ് റൈസ് റാത്താണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ജ്യൂസ് നിർബന്ധമാണ്. പക്ഷേ ഞാൻ ജ്യൂസ് കുടിക്കുന്നത് എനിക്ക് അത്ര ഒരു ഇതില്ല. എനിക്ക് കൂടുതലിഷ്ടം ലൈം ജ്യൂസാണ്. അതുകൊണ്ട് ഒരു ലൈം ജ്യൂസ് അങ്ങ് ഓർഡർ ചെയ്തു. ഈ എനിക്ക് എല്ലാ ഏത് ടൈമിലായാലും ശരി എനിക്ക് ജ്യൂസിനോട് അത്ര ഒരു ഇഷ്ടം വരുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ ഇതുപോലെ ബിരിയാണീൻ്റെ കൂടെ മന്തീൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഇല്ല ഈ ഫ്രഷ് ലൈം ഉണ്ടല്ലോ, ആ ഫ്രഷ് ലൈം കുടിച്ചങ്ങുണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റാണ്. ഫ്രൈഡ് റൈസ് എല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫ്രഷ് ലൈം എത്തിയിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. ആ ചൂടിനെല്ലാം ഉണ്ടല്ലോ ഈ ഫ്രഷ് ലൈമെല്ലാം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് മറ്റേ ജ്യൂസിനോടൊന്നും അത്ര താല്പര്യമില്ല. ഞാൻ കുടിക്കും അത്ര തന്നെ. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ജ്യൂസിൽ കൂടുതലിഷ്ടം ഈ എന്ത് ചോദിച്ചാൽ ഞാൻ ഫ്രഷ് ലൈം എന്ന് പറയും. കാരണം എനിക്ക് ഫ്രഷ് ലൈമിനോടാണ് കൂടുതലിഷ്ടം. പിന്നെ മൊജിറ്റോ അങ്ങനത്തെ അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലിഷ്ടം. പിന്നെ ഇങ്ങനത്തെ മിൽക്ക് ജ്യൂസെല്ലാം ഇഷ്ടം കുറവാണ്. അപ്പോൾ ഇതാ എന്തായിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, മന്തിയായിട്ട് ബിരിയാണി ആയിട്ട് ഫ്രൈഡ് റൈസ് ആയിട്ട് എന്തിന് ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ലൈം ജ്യൂസേ ഓർഡർ ചെയ്യും. കാരണം അതാണ് ഇഷ്ടം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പുരക്കന്നെ വിട്ട് പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തെല്ലാം കൂടി പോകാനുണ്ടായിരുന്നു. അവിടെയെല്ലാം പോയിട്ട് നേരെ പുരക്ക് പോയി. അപ്പോഴേക്കും പുള്ളേഴ്സെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത പുതിയ പുതിയ റെസിപ്പി വീഡിയോ ആയിട്ടെല്ലാം ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.